ഇന്ന് നടന്ന തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിലയിരുത്തുമ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്ത എല്ലാ ജനങ്ങളോടും അകൈതവമായ നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും വെസ്റ്റ് ബംഗാളിലും തമിഴ്നാട്ടിലും പഞ്ചാബിലും ബി ജെ പി തൂത്തെറിയപ്പെട്ടു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. പതിമൂന്ന് ഫലങ്ങൾ പ്രഖ്യാപിച്ചതിൽ രണ്ടിടത്ത് മാത്രമാണ് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. അതും നാമമാത്രമായ ഭൂരിപക്ഷത്തിന്, മൂവായിരത്തിൽ താഴെ ഭൂരിപക്ഷത്തിനാണ് രണ്ട് സീറ്റിലും അവർ നിലനിർത്തിയിരിക്കുന്നത്. പക്ഷേ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായി അവർ പറയുന്ന ഉത്തരാഖണ്ഡിൽ രണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റിലും ഹിമാചലിൽ മൂന്നിടത്ത് നടന്നിടത്ത് രണ്ട് സീറ്റിലും കോൺഗ്രസ് പാർട്ടി വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ ജനത ബി ജെ പിക്കെതിരെ നടത്തിയ ശക്തമായ വിധിയെഴുത്തായി നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇത് മോദി സർക്കാരിൻ്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് ഫലം. നിങ്ങൾക്കറിയാം, ഹിമാചൽ പ്രദേശിൽ അവർ ചെയ്തത് എന്താണെന്നറിയാം. ആറ് കോൺഗ്രസ് എം എൽ എമാരെ കൂറുമാറ്റി, പണം കൊടുത്ത് കൂറുമാറ്റി അവരുടെ പക്ഷത്തെ കൊണ്ടുവന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഹിമാചൽ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനായിരുന്നു പദ്ധതി. അതനുസരിച്ച് അവർ പരിപാടി തയ്യാറാക്കി. പക്ഷേ ജനകീയ കോടതിയിൽ ആ ദൗത്യം ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. നാൽപ്പത് സീറ്റുമായിട്ടാണ് ഹിമാചൽ ഞങ്ങൾ തുടങ്ങിയത്. ആറുപേരെ അവർ കൊണ്ടുപോയി. പക്ഷേ വീണ്ടും കോൺഗ്രസ് നാൽപ്പത് സീറ്റിൽ ഇന്നെത്തി നിൽക്കുന്നു. ഹിമാചലിലെ ജനങ്ങളെ സല്യൂട്ട് ചെയ്യുകയാണ്. ഉത്തരാഖണ്ഡിൽ അതുപോലെ തന്നെ മംഗളൂരിലും അതുപോലെ തന്നെ ബദ്രീനാഥിലും രണ്ടിടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം കാണിക്കുന്നത് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിൻ്റെ ശക്തമായ തിരിച്ചുവരവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടങ്ങിയത് അതവിടെ അവസാനിക്കുന്നില്ല, അത് തുടരുന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഈ ഹിമാചലിലും ഉത്തരാഖണ്ഡിലും ഭരണയന്ത്രം ഇതുപോലെ ദുരുപയോഗപ്പെടുത്തിയ ഒരു ഇലക്ഷൻ ഉണ്ടായിരുന്നില്ല. ഹിമാചലിൽ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത ആളെന്ന് പറയുന്നവരുടെ എല്ലാം വീടുകൾ റെയ്ഡ് നടത്തി. കോൺഗ്രസ് നേതാക്കന്മാരെ ചേസ് ചെയ്തു തെരഞ്ഞെടുപ്പ് സമയത്ത്, ഈ ബൈ ഇലക്ഷൻ സമയത്ത്. ഉത്തരാഖണ്ഡിൽ സ്ഥാനാർത്ഥികൾക്ക് പോലും പോളിംഗ് ബൂത്തിൽ പോകാൻ പറ്റിയിട്ടില്ല. അവരെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, തെരഞ്ഞെടുപ്പ് മിഷനറി ഉപയോഗിച്ചുകൊണ്ട് കംപ്ലീറ്റ് ഒരു ഭാഗത്തെ വോട്ട് ചെയ്യാൻ പോലും അനുവദിക്കാത്ത സ്ഥിതിയായിരുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടും എല്ലാ ഗവൺമെൻറ് മിഷനറി ദുരുപയോഗം ചെയ്തിട്ടും ഉത്തരാഖണ്ഡിലെയും ഹിമാചലിലെയും ജനങ്ങൾ വലിയ വിജയമാണ് കോൺഗ്രസിന് സമ്മാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ബദ്രീനാഥിലെ വിജയം അയോധ്യയ്ക്ക് ശേഷം പോളറൈസേഷൻ രാഷ്ട്രീയം എന്ന് പറയുന്നത് മതത്തെ ഉപയോഗിച്ചുകൊണ്ട്, വിശ്വാസത്തെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കാമെന്നുള്ള ബി ജെ പിക്കുള്ള കനത്ത പ്രഹരമാണ്, അവർക്കേറ്റ കനത്ത പ്രഹരം കൂടിയാണ്.
ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളെ അടർത്തിയെടുത്ത് മത്സരിപ്പിച്ച ഇടങ്ങളിലും ബി ജെ പിക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അത് ഇന്ത്യ സഖ്യത്തിന് നൽകുന്ന ഊർജം അവരുടെ.
തീർച്ചയായിട്ടും അതാണ് പറയുക, ഈ കാലുമാറ്റക്കാരെ നമ്മളാകെ ഭയപ്പെടുന്നത് രാഷ്ട്രീയ ജനാധിപത്യത്തിലാണ്. കാലുമാറ്റക്കാരെ തെരഞ്ഞു പിടിച്ച് ജനം തോൽപ്പിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കണ്ടത്. അത് ഹിമാചലിൽ നിന്ന് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. അത് നല്ല സന്ദേശമാണ്, ജനാധിപത്യത്തിനും നല്ല സന്ദേശമാണ്, ബി ജെ പിക്കുള്ള കൃത്യമായിട്ടുള്ള മെസ്സേജുമാണ്.